सौ
നൂറ് വർഷങ്ങൾക്ക് മുൻപ് രാഷ്ട്രീയ സ്വയം സേവക സംഘം സ്ഥാപിക്കൽ ഒരു നിമിത്തം മാത്രമായിരുന്നില്ല.
राष्ट्रीय की स्थापना नहीं था,
ഇത്
ये
ആയിരക്കണക്കിന് വർഷങ്ങളായി തുടർന്നു വന്നിരുന്ന പാരമ്പര്യത്തിൻ്റെ പുനഃസ്ഥാപിക്കൽ ആയിരുന്നു.
हजारों वर्षों से चली आ रही परंपरा का पुनरुत्थान था,
അതിൽ
जिसमें
രാഷ്ട്ര ചൈതന്യം
राष्ट्र चेतना
കാലാകാലങ്ങളിൽ
समय पर
ആ യുഗത്തിൻ്റെ വെല്ലുവിളികളെ
चुनौतियों का सामना करने के लिए
നേരിടുന്നതിനായി പുതിയ അവതാരങ്ങളായി പ്രകടമാകുന്നു.
अवतारों होती है।
ഈ യുഗത്തിൽ സംഘം ആ അനന്തമായ രാഷ്ട്രചൈതന്യത്തിൻ്റെ പുനർ അവതാരമാണ്.
संघ अनादि राष्ट्र पुण्य अवतार है।
സുഹൃത്തുക്കളെ,
क्यों?
ഇത് നമ്മുടെ തലമുറയിലുള്ളവരുടെ സൗഭാഗ്യമാണ്.
यह हमारी पीढ़ी सौभाग्य है कि हमें
നമുക്ക് സംഘത്തിൻ്റെ ശതാബ്ദി വർഷം പോലുള്ള
वर्ष जैसा
മഹത്തായ അവസരം കാണാൻ അവസരം ലഭിച്ചു.
महान अवसर देखने रहा है।
ഇന്ന് ഞാൻ ഈ അവസരത്തിൽ രാഷ്ട്രസേവനത്തിനായി സമർപ്പിതമായ കോടാനുകോടി സ്വയം സേവകർക്ക് ശുഭാശംസകൾ നേരുന്നു, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
आज इस अवसर पर संकल्प कोटि कामनाएं देता हूं, अभिनंदन।
ഞാൻ സംഘത്തിൻ്റെ സ്ഥാപകൻ, നമ്മുടെയെല്ലാം
सभी के आदर्श
ആദർശ പുരുഷനായ പരമപൂജനീയ ഡോക്ടർ ഹെഡ്ഗേവാർജിയുടെ ചരണങ്ങളിൽ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു.
डॉक्टर हेडगेवार में श्रद्धांजलि।
സുഹൃത്തുക്കളെ, സംഘത്തിൻ്റെ നൂറ് വർഷത്തെ ഈ അഭിമാനകരമായ യാത്രയുടെ ഓർമ്മയിൽ ഇന്ന് ഭാരത സർക്കാർ പ്രത്യേക പോസ്റ്റൽ സ്റ്റാമ്പും
संघ की भारत सरकार विशेष डाक टिकट
ഓർമ്മയ്ക്കായി നാണയവും പുറത്തിറക്കി.
स्मृति सिक्का
നൂറ് രൂപയുടെ നാണയത്തിൽ ഒരു വശത്ത് രാഷ്ട്രീയ ചിഹ്നമുണ്ട്,
पर चिन्ह है और
മറുവശത്ത് സിംഹത്തോടൊപ്പം വരദമുദ്രയിലുള്ള ഭാരതമാതാവിൻ്റെ ചിത്രം.
मुद्रा में छवि और
സമർപ്പണ ഭാവനയോടെ
समर्पण भाव से स्वयंसेवक
അതിനെ പ്രണമിക്കുന്ന സ്വയം സേവകരെയും കാണാം. ഭാരതീയ മുദ്രയിൽ
मुद्रा पर
ഭാരതമാതാവിൻ്റെ ചിത്രം
माता की तस्वीर
സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ
भारत के इतिहास में पहली बार ऐसा हुआ है।
ആദ്യമായാണ് നിലവിൽ വന്നത്.
इस
ആ നാണയത്തിന് മുകളിൽ സംഘത്തിൻ്റെ ആപ്തവാക്യം ആലേഖനം ചെയ്തിട്ടുണ്ട്. രാഷ്ട്രായ സ്വാഹ, ഇദം രാഷ്ട്രായ, ഇദം ന മമ. സുഹൃത്തുക്കളെ, ഇന്ന് പുറത്തിറക്കിയ പ്രത്യേക പോസ്റ്റൽ സ്റ്റാമ്പിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, ജനുവരി ഇരുപത്തിയാറിന് നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ മഹത്വം എന്താണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ R S S സ്വയം സേവകരും ജനുവരി ഇരുപത്തിയാറിൻ്റെ ആ ദേശീയ പരേഡിൽ പങ്കെടുത്തിരുന്നു. അവർ അഭിമാനത്തോടെ, ഉണർവോടെ, ഊർജസ്വലതയോടെ രാഷ്ട്രഭക്തിയുടെ വേദിയിൽ ചുവടുകൾ വച്ചു. ഈ സ്റ്റാമ്പിൽ ഈ ചരിത്ര മുഹൂർത്തത്തിൻ്റെ ഓർമ്മയുണ്ട്. സുഹൃത്തുക്കളെ, സംഘത്തിൻ്റെ സ്വയം സേവകർ പല രൂപത്തിൽ രാജ്യസേവനത്തിൽ പങ്കെടുക്കുന്നുണ്ട്, സമൂഹത്തെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ അടയാളവും സ്റ്റാമ്പിൽ കാണാനാകുന്നു. ഞാൻ ഈ സ്മാരക നാണയത്തിനും സ്റ്റാമ്പിനും ദേശവാസികൾക്ക് വളരെയധികം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.